പതിവില്ലാതെ ഇന്ന് രണ്ടുപേരും വലിയ സന്തോഷത്തിലാണല്ലോ.
എന്താ സംഭവം? എനിക്ക് മനസ്സിലാവുന്നില്ല. കാര്യം എന്താന്ന് വെച്ചാൽ തെളിച്ചു പറയാൻ മാഷ്.
എനിക്കൊരു ഇന്റർവ്യൂ ചെയ്യാൻ ആഗ്രഹമുണ്ടെന്ന് പറഞ്ഞിട്ട് ഒത്തിരി ചാനൽസിന്റെ പുറകെ ഞാൻ പോയിട്ടുണ്ട്.
സംഭവം അല്ലേ?
വേറെ ആരും ഇല്ലെങ്കിൽ
അല്ലെങ്കിൽ നിളയെ ഇന്റർവ്യൂ ചെയ്യുന്നത് കൊണ്ട് അവർക്ക് വേറെ എന്തൊക്കെയോ ആവശ്യങ്ങളായിരുന്നു.
ഇതുപോലൊരു തള്ളി ഞാൻ കണ്ടിട്ടുമില്ല, കേട്ടിട്ടുമില്ലേ.
പല കാര്യങ്ങളാണ് എന്നിൽ നിന്ന് ആവശ്യപ്പെട്ടത്. അവർ ഇന്റർവ്യൂ എടുക്കാം, ഇങ്ങനെ ഓക്കെ ആണോ, അല്ലെങ്കിൽ അഡ്ജസ്റ്റ്മെന്റിന് ഓക്കെ ആണോ.
ഇക്കാലത്ത് ഇതുപോലുള്ള സത്യസന്ധരായ ആളുകളെ കാണാൻ വലിയ ബുദ്ധിമുട്ടാ.
ഇന്റർവ്യൂ എടുക്കാം, ഇങ്ങനെ ഓക്കെ ആണോ, അല്ലെങ്കിൽ അഡ്ജസ്റ്റ്മെന്റിന് ഓക്കെ ആണോ.
ഇതൊക്കെ വെച്ചൊരു പുസ്തകം എഴുതിക്കൂടെ സാർ?
അതൊന്നും എൻ്റെ അടുത്ത് നിന്ന് കിട്ടില്ല എന്നുള്ളത് ഉറപ്പുണ്ടായതുകൊണ്ട് അങ്ങനെ കുറേ പേര് പോയിട്ടുണ്ട്.
ഒരു തോക്ക് കിട്ടോ? തോക്ക് ഞങ്ങൾക്ക് കൊന്നേക്കായിരുന്നു. തോക്ക് കിട്ടുമായിരുന്നു.
എല്ലാവരും എൻ്റെ വീഡിയോസ് കണ്ടിട്ടാണ് ഒന്നാമത് കമൻറ്റ് ചെയ്യുന്നത്. ഈ വീഡിയോസ് അല്ല, എൻ്റെ ന്യൂഡ് വീഡിയോസ്, എൻ്റെ ന്യൂഡ് വീഡിയോസ് അല്ലെങ്കിൽ സെമി ന്യൂഡ് വീഡിയോസ്, ഇതെല്ലാം കണ്ടിട്ടാണ് അവരെല്ലാവരും എനിക്ക് എതിരായിട്ട് കമൻറ്റ് ചെയ്യുന്നത്. ആരെങ്കിലും പാപം ചെയ്യാത്തതുണ്ടോ മക്കളെ കല്ലെറിയൂ, ഞാൻ കൊള്ളാൻ റെഡിയാണ്.
അതൊരു ഭയങ്കര വെടിയാണ്.
അതെ, തെറ്റ് ചെയ്യാത്തവരെ ആരുണ്ട് ഗോപു എന്ന് പറയുന്ന പോലെ അല്ലേ?
പഴയ ബിൽഡിംഗ് തള്ളി മറിച്ചിട്ട്.
വേറൊരു കാര്യം കൂടിയുണ്ട്, പുറം രാജ്യങ്ങളിലൊക്കെ ഈ ഒരു കാര്യത്തെ പ്രൊഫഷനായിട്ട് എടുക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു കാര്യം ഇന്ത്യയിൽ വരണം, പ്രൊഫഷൻ ആവണം എന്ന് എപ്പോഴെങ്കിലും തോന്നുന്നുണ്ടോ?
എടാ, ഇത് ഇവിടെ പ്രൊഫഷൻ തന്നെയാണ്. പക്ഷെ ആളുകളെ വായ ഇല്ല, അതായത് അവരെ സംസാര രീതിയിലാണ് ഇത് ഒരു പ്രൊഫഷൻ അല്ലാണ്ട് പോകുന്നത്.
അവിടെ വെച്ചേക്ക്, അവിടെ ഇരിക്കട്ടെ, അവിടെ ഇരിക്കട്ടെ, അവിടെ വെച്ചേക്ക്, അവിടെ വെച്ചേക്ക്. പോ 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 പോ.
എല്ലാ വീഡിയോസിനും താഴെ വരുന്ന ഒരു കമന്റ് ഉണ്ട്, വരാൻ പോകുന്ന ഒരു ഷക്കീല, അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ സിൽക്ക് സ്മിത എന്നൊക്കെ പറയുന്നുണ്ട്. ആ കമന്റ് ഒക്കെ ശ്രദ്ധിച്ചിട്ടുണ്ടോ?
ഓ,
എന്താ തോന്നുന്നത് ചേച്ചിക്ക് അതൊക്കെ കാണുമ്പോ?
ഭയങ്കര അഭിമാനം തോന്നുന്നു.
എല്ലാവർക്കും സന്തോഷമായല്ലോ, എനിക്ക് സന്തോഷമായി. എല്ലാവർക്കും പിരിഞ്ഞു പോവാം.
ഞാൻ പോകുന്നു, ബൈ ബൈ.
അയ്യോ, വഴി മാറി.